നമസ്കാരം. ഒരു വർഷം 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ബാങ്കിലോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപിച്ചാൽ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ നിക്ഷേപിച്ചാൽ പ്രശ്നമാണോ? ഇൻകം ടാക്സുകാർ പിടിക്കുമോ? നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരുമോ? ഒരുപാട് പേർ വാട്സാപ്പിലൂടെ ചോദിച്ച ഒരു സംശയമാണിത്. ഈ ഒരു സംശയത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായി കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. income tax ലോയുടെ വ്യൂ പോയിന്റിൽ നമുക്ക് ആളുകളെ മൂന്ന് കാറ്റഗറി ആയിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ കാറ്റഗറി income tax return സമർപ്പിക്കുന്നില്ലാത്ത, ടാക്സ് അടയ്ക്കാറില്ലാത്ത ആളുകളാണ്. അവർക്ക് ടാക്സ് അടയ്ക്കാൻ മാത്രമുള്ള വരുമാനമൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ തങ്ങൾക്ക് അത്രയും വരുമാനമൊന്നുമില്ല എന്ന് അവർ വിശ്വസിക്കുന്നു. ആ ധാരണ ചിലപ്പോൾ തെറ്റാകാം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് income tax return കൃത്യമായി സമർപ്പിക്കുന്നവരാണ്. പക്ഷേ അവർക്ക് ടാക്സ് അടയ്ക്കേണ്ട ബാധ്യത ഉണ്ടാവില്ല. കൂട്ടിക്കിഴിച്ചൊക്കെ നോക്കുമ്പോൾ അവരുടെ ഇൻകം ടാക്സ് ലിമിറ്റിന് താഴെയായിരിക്കും. ഇനി മൂന്നാമത്തെ വിഭാഗമാണ് income tax return സമർപ്പിക്കുകയും income tax അടയ്ക്കേണ്ടി വരികയും ചെയ്യുന്ന ആളുകൾ. ഇനി നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഒരു വർഷം, അതായത് ഒരു സാമ്പത്തിക വർഷമാണ്, ഏപ്രിൽ 1-ന് ആരംഭിച്ച് മാർച്ച് 31-ന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷം. ഈ ഒരു വർഷത്തിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു വ്യക്തി ബാങ്കിലോ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടിലോ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് ഒരു നിയമവുമില്ല. ഒരു വ്യക്തിക്ക് എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗലായിട്ടുള്ള മണി ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ കള്ളപ്പണം ആകാൻ പാടില്ല. ഒരു വ്യക്തി ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ബാങ്കിലോ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപിച്ചാൽ, അതായത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്കൗണ്ടിലോ ഒക്കെ നിക്ഷേപിച്ചാൽ ആ കാര്യം income tax ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടും. അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്ക് മാർക്കറ്റിലുമൊക്കെ ഒരു വർഷം ഈ പറയുന്ന 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിക്ഷേപിച്ചാൽ ആ കാര്യവും income tax ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടും. അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ പണം ലീഗലായിട്ടുള്ള മണി ആണ് എങ്കിൽ, കള്ളപ്പണമല്ല എങ്കിൽ, എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പണത്തിന് വ്യക്തമായ സോഴ്സ് കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതായിട്ടില്ല. ഇനി നിങ്ങൾ income tax return സമർപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ income tax റിട്ടേണിൽ ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളുടെ കാര്യം പരാമർശിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് income tax ഡിപ്പാർട്ട്മെന്റിന്റെ നോട്ടീസ് വന്നേക്കാം, ഒരു എക്സ്പ്ലനേഷൻ ചോദിച്ചേക്കാം. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഈ പണത്തിന്റെ സോഴ്സ് വ്യക്തമായി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചാൽ, ആ എക്സ്പ്ലനേഷനിൽ income tax department സാറ്റിസ്ഫൈഡ് ആയി എങ്കിൽ കുഴപ്പമില്ല.
അല്ല എങ്കിൽ ചിലപ്പോൾ നിയമ നടപടികൾ ഉണ്ടായേക്കാം. ചുരുക്കത്തിൽ നിങ്ങൾ നിക്ഷേപിച്ചത് കള്ളപ്പണമാണ് എങ്കിൽ, സോഴ്സ് കാണിക്കാൻ സാധിക്കാത്ത പണമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികൾ ഉണ്ടായേക്കാം, പെനാൽറ്റി അടയ്ക്കേണ്ടതായിട്ട് വന്നേക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ 10 ലക്ഷം രൂപ ഉണ്ട് എന്നത് ഒരു വലിയ കുറ്റമൊന്നുമല്ല. നിങ്ങൾക്ക് ബാങ്കിൽ 10 ലക്ഷം രൂപയിൽ കൂടുതൽ ചിലപ്പോൾ നിക്ഷേപം കാണും. സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലും ഒക്കെ 10 ലക്ഷം രൂപയിൽ കൂടുതൽ നിക്ഷേപം കാണും. അത് പല പല വർഷങ്ങളിലായിട്ട് നിക്ഷേപിച്ച് ക്രിയേറ്റ് ചെയ്തതായിരിക്കാം. അത് ഈ പരിധിയിൽ വരില്ല. ഈ പരിധിയിൽ വരിക ഒരു സാമ്പത്തിക വർഷത്തിൽ പണമായിട്ട്, അത് ഒറ്റ പ്രാവശ്യമായിട്ടാകണമെന്നില്ല, പല പ്രാവശ്യമായിട്ടാണ് എങ്കിലും 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നിക്ഷേപം നടത്തപ്പെട്ടാൽ ആ കാര്യം income tax ഡിപ്പാർട്ട്മെന്റിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള നടപടികൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വ്യക്തിപരമായ സംശയങ്ങൾ ഈ WhatsApp നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.